Welcome to RK's Stories.
Love in Goa, an IT love story, ഭാഗം 24. രചനയും അവതരണവും Raghudas Kattungal. അവരെന്തുകൊണ്ട് എന്നെ ഭുജംഗനെന്ന് വിളിച്ചുവെന്ന് മനസ്സിലാവാതെ പരസ്പരം നോക്കിക്കൊണ്ട് അവിടെ ഇരുന്ന ഞങ്ങളെ നോക്കി ഒന്ന് ചിരിച്ചിട്ട് എന്നെ ചൂണ്ടിക്കാട്ടി അവർ തുടർന്നു.
നിന്നെ തന്നെയാണ് ഞാൻ ഭുജംഗൻ എന്ന് വിളിച്ചത്. കാരണം പുരാതന കാലത്ത് ഈ നഗരം ഭരിച്ചിരുന്ന ഭുജംഗന്റെ പുനർജന്മമാണ് നീ. ആ നാഗവംശത്തിന്റെ സന്തതി പരമ്പരകളിൽ ഇന്ന് ജീവിച്ചിരിക്കുന്ന ഒരേ ഒരാൾ, നാഗപഞ്ചമി ദിവസം ഭൂജാതനായവൻ.
അത് കേട്ട് എന്നെ നോക്കിയ ഗംഗയുടെ കണ്ണുകളിൽ സന്തോഷം തീരത്തല്ലി. ദാദിമയ്ക്ക് അതെങ്ങനെ അറിയാം? അങ്ങനെയാണെങ്കിൽ ദാദിമ എന്റെ ആരാണ്? ഞാൻ പോലും അറിയാതെയാണ് ആ ചോദ്യം എന്റെ വായിൽ നിന്നും വന്നത്. അവരെന്റെ മുടിയിലൊന്ന് തലോടി.
ഞാൻ നിന്റെ ആരുമല്ല മകനെ. നിങ്ങളുടെ വീട്ടിൽ കുട്ടികളുടെ കാര്യങ്ങൾ നോക്കിയിരുന്ന ഒരായ മാത്രമാണ് ഞാൻ.
അവർ ചിരിച്ചും കൊണ്ട് എന്നെ നോക്കി. അപ്പോ എന്റെ കുടുംബത്തിലുള്ള മറ്റുള്ളവരെ? എന്റെ ചോദ്യം കേട്ട് അവരുടെ ചുണ്ടിലെ ചിരി മാഞ്ഞു.
കുഞ്ഞെ, നീ ഒഴികെ ആ കുടുംബത്തിലെ ആരും ഇന്ന് ജീവിച്ചിരിപ്പില്ല.
എന്നുവെച്ചാൽ? അവർ പറഞ്ഞു വരുന്നത് എന്തെന്നറിയാതെ ഞാൻ അവരെ നോക്കി.
നിന്നെ സോമനാഥിൽ നിന്ന് നിന്റെ വളർത്തമ്മയ്ക്കും വളർത്തച്ഛനും കിട്ടിയതിന്റെ തലേ ദിവസമായിരുന്നു അത് സംഭവിച്ചത്.
എന്ത് സംഭവിച്ചെന്ന് ദാദിമ പറയുന്നേ? എന്റെ ചോദ്യത്തിൽ വല്ലാത്തൊരു ഉത്കണ്ഠയുണ്ടായിരുന്നു. ആ സ്ത്രീ എന്റെ ഇരു കൈകളിലും ചേർത്ത് പിടിച്ചു. അന്ന് നടന്ന സംഭവങ്ങൾ ഓർത്തിട്ടാണെന്ന് തോന്നുന്നു അവരുടെ മുഖം വല്ലാതെയായി. എന്റെ മുടികളിൽ വീണ്ടും ഒന്ന് തലോടിയതിനു ശേഷം ഒരു ദീർഘനിശ്വാസത്തോടെ അവർ പറഞ്ഞു തുടങ്ങി.
അതിപുരാതന കാലത്ത് കുച്ചു ഭരിച്ചിരുന്ന നാഗവംശ രാജാവായിരുന്ന ഭുജംഗന്റെ കുടുംബമാണ് ഭുജംഗങ്കര. ആ കുടുംബത്തിലെ അവസാനത്തെ തലമുറയായിരുന്നു പ്രിചാവയും പത്നി രാബേലിയും. അവരുടെ ഒരേ ഒരു മകനായിരുന്നു ഭുജംഗൻ എന്നു പേരുള്ള നീ. മകൻ ജനിച്ചപ്പോ അവന്റെ വലത്തെ മുതുകിൽ മുകളിലായി കണ്ട ചെറിയൊരു നാഗച്ചിഹ്നം രാജാവായിരുന്ന ഭുജംഗന്റെ പുനർജന്മമാണ് അവനെന്ന സത്യം അവരെ അറിയിച്ചു. കുഞ്ഞിന്റെ ജാതകമെഴുതിയ ജ്യോതിഷിയും അത് ശരിവെച്ചു. അതുകൊണ്ടാണ് അവർ മകന് ഭുജംഗൻ എന്ന പേര് തന്നെ നൽകിയതും.
അവരത് പറഞ്ഞപ്പോ എന്റെ വലതേ മുറുകിൽ എസ് ആകൃതിയിലുള്ളൊരു പാടിനെ കുറിച്ച് ഞാൻ ഓർത്തു.
ഡാ, നിന്റെ മുതുകിൽ അങ്ങനെ ഒരു പാടുണ്ടോ? ഞാൻ ആലോചിച്ചു തീരുന്നതിന് മുമ്പ് തന്നെ അസിയുടെ ചോദ്യം ഉയർന്നിരുന്നു. ഉണ്ട്. ഷർട്ടിന്റെ ബട്ടണുകൾ അഴിച്ചുകൊണ്ട് ഞാൻ അവരോട് പറഞ്ഞു. പുറകിൽ നിന്നിരുന്ന അസി എന്റെ ഷർട്ട് മുതുകിൽ നിന്നും അല്പം മാറ്റി നോക്കി. വലതുവശത്തെ മുതുകിൽ തോളിനോട് ചേർന്ന് എസ് ആകൃതിയിൽ ചെറിയൊരു പാട്. അതിന്റെ അറ്റത്ത് ഒരു ചെറിയ തല പോലെ പിന്നെയും കാണാം. ഗംഗ കൈയെത്തിച്ച് ആ പാടിലൊന്ന് തലോടി. അവളെ നോക്കിയൊന്ന് കണ്ണിറുക്കിയതിനു ശേഷം ഞാൻ ഷർട്ട് തിരികെ ഇട്ടു. ദാദിമ വീണ്ടും കഥ പറഞ്ഞു തുടങ്ങി.
പ്രിജാവയുടെ കുടുംബത്തോടൊപ്പം കൊട്ടാര തുല്യമായ ആ വീട്ടിൽ അദ്ദേഹത്തിന്റെ മാതാപിതാക്കളും പിന്നെ സഹോദരനായ രജുവായും പത്നിയും അവരുടെ 2 മക്കളും താമസിച്ചിരുന്നു. കുടുംബത്തിലെ കുട്ടികളുടെ കാര്യങ്ങൾ നോക്കാനും അവരെ പഠനത്തിൽ സഹായിക്കാനുമാണ് ഞാൻ അന്ന് ആ കുടുംബത്തോടൊപ്പം താമസിച്ചിരുന്നത്.
ദാദിമയുടെ പേര്? എന്റെ ചോദ്യം കേട്ട് അവരെന്നെ നോക്കി ഒന്ന് ചിരിച്ചു.
എന്റെ പേര് പോലും ഞാൻ ഇപ്പോഴും ഓർക്കുന്നില്ല. കുട്ടികൾ എന്നെ വിളിച്ചിരുന്നത് ശിക്ഷകാമ്മ എന്ന് വെച്ചാ ടീച്ചറമ്മ എന്ന്.
പഴയ ഓർമ്മയിൽ ഒരിക്കൽ കൂടി ഒന്ന് ചിരിച്ചിട്ട് അവർ വീണ്ടും പറഞ്ഞു തുടങ്ങി.
ഭുജങ്കര കുടുംബത്തെ സംബന്ധിക്കുന്ന ഒരു രഹസ്യമുണ്ട്. പക്ഷേ അത് അവരെ ഒരു ദുരന്തത്തിലേക്ക് എത്തിക്കുമെന്ന് ആരും അന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല.
അന്ന് സംഭവിച്ച എന്തോ കാര്യം ഓർത്തിട്ട് അവരുടെ മുഖം വിഷാദപൂർണമായി. എന്താണത്? എല്ലാവരെയും ഒരിക്കൽ കൂടി ഒന്ന് നോക്കിയിട്ട് ഞാൻ ചോദിച്ചു. കാര്യങ്ങൾ അറിയാനുള്ള ആകാംക്ഷയോടെ എല്ലാവരും ആ ടീച്ചറമ്മയെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. അവർ തല ഒന്നുയർത്തി ചുറ്റും നിൽക്കുന്നവരെ അല്പം സംശയത്തോടെ നോക്കി. ശ്രീജിത്ത് അല്പമകലെ അവന്റെ അച്ഛനോടെന്തോ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. ബാക്കിയുള്ളവരെല്ലാം എന്റെ ചുറ്റിനും തന്നെയുണ്ട്. അമ്മ പേടിക്കണ്ട, ഇവരെല്ലാം എനിക്ക് ഏറ്റവും വിശ്വാസമുള്ള കൂട്ടുകാരാണ്. അമ്മ പറഞ്ഞോളൂ. ഞാൻ ആ ടീച്ചറമ്മയ്ക്ക് ധൈര്യം നൽകി.
രാജാവായിരുന്ന ഭുജങ്കന് ശേഷനാഗം സമ്മാനമായി നൽകിയിരുന്ന ഒരു നാഗമാണിക്യമുണ്ട്. സർവ ഐശ്വര്യങ്ങളും നൽകുന്നതും മറ്റു പല പ്രത്യേകതകളും ഉള്ളതുമായ ആ നാഗമാണിക്യം തലമുറകളായിട്ട് ആ കുടുംബം ഒരു പ്രത്യേക സ്ഥലത്ത് സൂക്ഷിച്ചിരുന്നു. ഇനിയൊരു ജന്മത്തിൽ ഭുജങ്കന് ലോക നന്മയ്ക്കായി ആ നാഗമാണിക്യം ഉപയോഗിക്കേണ്ടി വരുമെന്ന പറഞ്ഞിരുന്നത്. ഭുജങ്കനല്ലാതെ മറ്റാർക്കും അതിൽ സ്പർശിക്കാൻ പോലും ആകില്ല. ആ നാഗമാണിക്യം ഇനി കയ്യിലെടുക്കാൻ പോകുന്നത് നീയാണ് മകനെ.
എന്റെ നേരെ കൈകൾ നീട്ടിക്കൊണ്ടാണ് അവരത് പറഞ്ഞത്. ആ നാഗമാണിക്യം എവിടെയാണ് സൂക്ഷിച്ചിരിക്കുന്നത് ടീച്ചർമ്മേ? ഞാൻ അല്പം കൂടി അവരുടെ അടുത്തേക്ക് നീങ്ങിയിരുന്നിട്ട് ചോദിച്ചു.
അതിനുള്ള ഉത്തരം നിന്റെ കയ്യിലിരിക്കുന്ന ആ കടലാസിൽ തന്നെയുണ്ട്.
അതായത് അതിൽ വരച്ചിരിക്കുന്ന മാപ്പില് ആ മാണിക്യത്തിലേക്കുള്ള വഴിയാണോ കാണിച്ചിരിക്കുന്നത്?
മിടുക്കൻ, അതിലൊരു മാപ്പ് ഉണ്ടെന്ന് നീ കണ്ടുപിടിച്ചു അല്ലേ?
എന്നെ അനുമോദിച്ചുകൊണ്ട് അവരെന്റെ തോളത്തൊന്ന് തട്ടി.
ഇവൾ കാരണമാണ് ഞങ്ങളത് കണ്ടുപിടിച്ചത്. ഗംഗയെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഞാൻ പറഞ്ഞു.
അത് പിന്നെ അങ്ങനെയല്ലേ വരൂ. ഭുജംഗന്റെ പ്രിയപത്നിയായിരുന്ന ദേവാംഗിയുടെ പുനർജന്മമല്ലേ ഇവൾ.
ഗംഗയുടെ നേരെ നോക്കി ഒന്ന് ചിരിച്ചിട്ട് അവർ തലയാട്ടി. എന്റെ കൈകളിലേക്ക് സ്വന്തം കൈകൾ കോർത്തു പിടിച്ചിട്ട് ഗംഗ എന്നൊന്ന് നോക്കി. അവരുടെ കണ്ണുകളിൽ ഒരു സാമ്രാജ്യം കീഴടക്കിയ ഭാവം. പക്ഷെ ആ നാഗമാണിക്യം കാരണം എന്റെ കുടുംബത്തിന് എന്ത് ദുരന്തമാണ് വന്നത്? ഞാൻ വീണ്ടും അവരോട് ചോദിച്ചു. എന്റെ ചോദ്യം കേട്ട് അവർ അല്പനേരം കണ്ണുകൾ അടച്ചിരുന്നു. അത് കഴിഞ്ഞ് ഒരു ദീർഘനിശ്വാസത്തോടെ കണ്ണുകൾ തുറന്ന് അവരെന്നെ നോക്കി.
ആ നാഗമാണിക്യം ഭുജംഗന്റെ പുനർജന്മമായ നിനക്കല്ലാതെ മറ്റാർക്കെങ്കിലും കൈക്കലാക്കണമെങ്കിൽ ഒരേ ഒരു വഴിയേ ഉണ്ടായിരുന്നുള്ളൂ.
എന്താണത്? അത്രയും നേരം അവർ പറയുന്ന കഥ കേട്ട് മിണ്ടാതിരുന്ന നിമിഷയും ഹോപ്പും ഒരുമിച്ചാണ് ആ ചോദ്യം ചോദിച്ചത്.
ആ നാഗമാണിക്യം കയ്യിലെടുക്കുന്ന മാത്രയിൽ അതിവന്റെ ശരീരത്തിലേക്ക് അലിഞ്ഞു ചേരും. പിന്നീട് ഇവൻ അമാനുഷിക ശക്തികളുള്ളവനായി മാറും. അത് കഴിഞ്ഞ് ഇവനെ വധിക്കുന്നവനാരാണോ അവന് സ്വന്തമാകും ആ നാഗമാണിക്യം.
അവർ പറഞ്ഞു നിർത്തിയിട്ട് എന്നെ നോക്കി. അത് കേട്ടിരുന്ന ഗംഗയുടെ മുഖത്ത് വല്ലാത്തൊരു ഭീതി ഞാൻ കണ്ടു.
ദാദിമ, ആ മാണിക്യം കയ്യിൽ കിട്ടിയാല് ഇവൻ അമാനുഷികനായി തീരുമെന്നല്ലേ പറഞ്ഞത്?
ഗംഗ ടീച്ചറമ്മയോട് ചോദിച്ചു.
അതെ. അങ്ങനെ അമാനുഷികനായാല് പിന്നെ ഇവനെ വധിക്കാൻ സാധിക്കില്ലല്ലോ അല്ലേ?
ഗംഗ പ്രതീക്ഷയോടെ അവരുടെ മുഖത്തേക്ക് നോക്കുന്നത് ഞാൻ കണ്ടു.
അതെനിക്കറിയില്ല കുഞ്ഞെ. ഇവനെ അന്ന് രാത്രി രക്ഷിച്ചവർ പറഞ്ഞ കാര്യമാ ഞാനിപ്പോ പറഞ്ഞത്.
രക്ഷിച്ചെന്നോ? എന്തിൽ നിന്നാ രക്ഷിച്ചത്? ആരാ രക്ഷിച്ചത്? ഞാൻ ചോദിച്ചു.
കഴിഞ്ഞ രാത്രിയുണ്ടായിരുന്നത് പോലെ വല്ലാത്തൊരു കാറ്റും കൂടെ മഴയും ഉണ്ടായിരുന്നൊരു ദിവസമായിരുന്നു അന്ന്. അന്ന് രാത്രി ഭക്ഷണം കഴിഞ്ഞ് ബ്രിജാവയുടെ സഹോദരന്റെ രണ്ടു കുട്ടികളെയും അവരുടെ മുറിയിൽ കിടത്തിയതിനു ശേഷമാണ് ഞാൻ എൻ്റെ മുറിയിലേക്ക് പോയത്. അന്ന് എൻ്റെ കൂടെ കിടക്കണമെന്ന് വാശി പിടിച്ചത് കൊണ്ട് നീയുമുണ്ടായിരുന്നു കൂടെ. നിന്നെ കിടത്തിയതിനു ശേഷം കുറച്ചു നേരം ഞാൻ പുസ്തകം വായിക്കുവാൻ വേണ്ടിയിരുന്നു.
അവർ പറയാൻ പോകുന്നത് എന്തെന്നറിയാനുള്ള ആകാംക്ഷയോടെ എല്ലാവരും അവരെ നോക്കി നിൽക്കുകയായിരുന്നു.
കുറച്ചു നേരം ഇരുന്ന് വായിച്ചതിന് ശേഷം കിടക്കാമെന്ന് ആലോചിച്ച് എഴുന്നേറ്റപ്പോഴാ പുറത്ത് വല്ലാത്ത ശബ്ദങ്ങളൊക്കെ ഞാൻ കേട്ടത്. വാതിൽ തുറന്ന് പുറത്തേക്കിറങ്ങിയ ഞാൻ ആദ്യം കണ്ടത് വരാന്തയിൽ തലയില്ലാതെ കിടക്കുന്ന കാവൽക്കാരുടെ ജഡങ്ങളായിരുന്നു. ഭയന്നു പോയ ഞാൻ മറ്റു രണ്ട് കുട്ടികളും കിടക്കുന്ന മുറിയിലേക്കോടി. പക്ഷേ ആ മുറിയിൽ അവരുണ്ടായിരുന്നില്ല.
അവിടെ നിന്നും ബ്രിജാവയുടെ മുറിയിലേക്ക് ഓടിയ ഞാൻ അദ്ദേഹത്തിന്റെ മുറിയുടെ തൊട്ടടുത്ത മുറിയിൽ നിന്നും അദ്ദേഹത്തിന്റെ സഹോദരൻ പുറത്തേക്ക് വരുന്നതാണ് കണ്ടത്. പക്ഷേ എൻ്റെ അടുത്തേക്ക് ഓടിയെത്തിയ അദ്ദേഹത്തിന്റെ നെഞ്ചു തുളച്ച് പുറകിൽ നിന്നും കൂർത്ത ആയുധം പോലെയുള്ള എന്തോ ഒന്ന് പുറത്തേക്ക് വന്നു. എന്നോടെന്തോ പറയുവാൻ വാ തുറന്ന അദ്ദേഹം എന്റെ മുന്നിൽ തന്നെ വീണ് പിടഞ്ഞു മരിച്ചു.
ആ സംഭവങ്ങൾ വീണ്ടും നേരിട്ട് കാണുന്നത് പോലെ അവർ വല്ലാതെ കിതച്ചു. പിന്നീട് അല്പനേരം കണ്ണുകൾ അടച്ചിരുന്നതിന് ശേഷം അവർ വീണ്ടും പറഞ്ഞു തുടങ്ങി.
തിരികെ ഓടി നീ കിടന്നുറങ്ങുന്ന എന്റെ മുറിക്ക് മുന്നിലെത്തിയപ്പോ ഞാൻ കണ്ട കാഴ്ച എനിക്ക് വിശ്വസിക്കാനാവാത്ത ഒന്നായിരുന്നു.
ശ്വാസം പോലും കഴിക്കാൻ മറന്നതുപോലെയാണ് ഞങ്ങൾ അവർ പറയുന്ന കാര്യങ്ങൾ കേട്ടുകൊണ്ടിരുന്നത്.
എന്റെ മുറിയുടെ മുന്നിൽ നിന്നിരുന്ന 3 ജീവികളെയാണ് ഞാൻ കണ്ടത്. ഈ ഭൂമിയിൽ ഇന്നേ വരെ ഞാൻ കണ്ടിട്ടില്ലാത്ത തരം ജീവികൾ. കണ്ടാൽ മനുഷ്യനെ പോലെ ഇരിക്കുന്ന, എന്നാൽ കൈകളിലും കാലുകളിലും 3 വിരലുകൾ മാത്രമുള്ള, തല വല്ലാത്തൊരാകൃതിയിലിരിക്കുന്ന ഒരു പ്രത്യേക തരം ജീവികൾ. അവരുടെ കൈകളിൽ നീണ്ടു കൂർത്ത വെട്ടിത്തിളങ്ങുന്ന ആയുധങ്ങളും. ഞാൻ ഓടി വരുന്ന ശബ്ദം കേട്ട് അതിലൊരു ജീവി എന്റെ നേരെ തിരിഞ്ഞു. ബാക്കിയുള്ളവ എന്റെ മുറിയിലേക്ക് കടക്കാൻ ശ്രമിക്കുന്ന സമയത്താണ് പുറകിൽ ആകാശത്തു നിന്നും വല്ലാത്തൊരു ചിറകടി ശബ്ദങ്ങൾ ഞാൻ കേട്ടത്. ചിറകടികളുടെ ശബ്ദോ?
ഗംഗ ഇരുന്നിടത്തു നിന്നും ചാടി എഴുന്നേറ്റിട്ടാണ് അവരോടത് ചോദിച്ചത്. എന്താ ദേവ, എന്തു പറ്റി? അവളുടെ പരിഭ്രമം കണ്ട് ഞാൻ ചോദിച്ചു.
ദാദിമ, ആ ചിറകടി ശബ്ദം പരുന്തുകളുടേതായിരുന്നു. 3 പരുന്തുകള്.
അവളുടെ ശബ്ദം വിറച്ചിരുന്നു.
അതേ മോളെ, 3 കൃഷ്ണപ്പരുന്തുകൾ. മോൾക്കതെങ്ങനെ മനസ്സിലായി? ഞാൻ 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 കണ്ടിട്ടുണ്ട് എന്റെ സ്വപ്നത്തില്. ആരോ, ഞാൻ പറഞ്ഞില്ലേ ആ കാണുന്ന നാഗക്കളം ഞാൻ എന്റെ സ്വപ്നത്തിൽ കണ്ടിട്ടുണ്ടെന്ന്. ആ സ്വപ്നത്തില് കളത്തിലെ നാഗത്തിന് ജീവൻ വെച്ചു വന്നപ്പോ മുകളിൽ നിന്നൊരു ചിറകടി ശബ്ദം കേട്ട് ഞാൻ നോക്കി. അപ്പൊ ഞാൻ കണ്ടതാ പറന്നു വരുന്ന 3 കൃഷ്ണപ്പരുന്തുകൾ. മാത്രമല്ല ആ നാഗത്തിന് നേരെ ചീറിപ്പാഞ്ഞു വരുന്ന ഒരസ്ത്രം. എനിക്കെന്തോ ഇതെല്ലാം സംഭവിക്കാൻ പോകുന്നത് പോലെ തോന്നുന്നു.
അവൾ ഭയത്തോടെ താഴേക്ക് വീണ്ടും ഇരുന്നിട്ട് എൻ്റെ അടുത്തേക്ക് ഒതുങ്ങിക്കൂടി. അവളെ ഒന്നുകൂടി ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിച്ചിട്ട് ഞാൻ വീണ്ടും ടീച്ചറമ്മയുടെ മുഖത്തേക്ക് തന്നെ നോക്കി. ഞങ്ങളെ ഒന്നുകൂടി നോക്കിയിട്ട് അവർ തുടർന്നു.
ഞാൻ പറയുന്നത് നിങ്ങൾക്ക് വിശ്വസിക്കാൻ സാധിക്കുമോ എന്നെനിക്കറിയില്ല. താഴേക്ക് പറന്നെത്തിയ ആ പരുന്തുകള് എന്റെ കൺമുന്നിൽ വെച്ച് മനുഷ്യരൂപം പ്രാപിച്ചു.
അന്ന് കണ്ട കാഴ്ചകൾ ഇപ്പോഴും വിശ്വസിക്കുവാനാകുന്നില്ല എന്ന മട്ടിൽ അവർ കണ്ണുകളടച്ച് തലയൊന്ന് കുടഞ്ഞു.
ദൈവമേ, എന്തൊക്കെയാണിത്?
പുറകിൽ നിന്നിരുന്ന നിമിഷ പതുക്കെ പറഞ്ഞത് കേട്ട് ഞാൻ അവളെ തിരിഞ്ഞൊന്ന് നോക്കി.
അതെ, കണ്ടു നിന്ന എനിക്ക് പോലും വിശ്വസിക്കുവാൻ പ്രയാസമായിരുന്നു. മനുഷ്യരൂപം പ്രാപിച്ച ആ കൃഷ്ണപ്പരുന്തുകളിൽ ഒന്ന് ഒരു പുരുഷനായിരുന്നു. മഹാദേവനെ പോലെ ശരീരം മുഴുവൻ നീല നിറമായ നീല കൃഷ്ണമണികളുള്ള അതികായനായൊരു പുരുഷൻ. മറ്റു രണ്ടും സുന്ദരികളായ രണ്ട് സ്ത്രീകളും. അതിലൊരാളുടെ കൃഷ്ണമണികൾക്ക് വല്ലാത്തൊരു നിറമായിരുന്നു, മരതക പച്ച നിറം. രണ്ടാമത്തെ സ്ത്രീയുടെ ശരീരത്തിനും നീല നിറമായിരുന്നു. മഹേശ്വരനും ദുർഗയും മഹാകാളിയും മുന്നിൽ പ്രത്യക്ഷപ്പെട്ടതുപോലെയായിരുന്നു അത്.
ടീച്ചറമ്മ കണ്ണുകളടച്ച് കൈകൾ കൂപ്പി.
താഴേക്ക് ഇറങ്ങിയവർ തൊഴുതു നിൽക്കുന്ന എന്നെ നോക്കി ഒന്ന് ചിരിച്ചു. ഞാൻ നോക്കി നിൽക്കെ അവരുടെ കൈകളിൽ എവിടെയോ നിന്നൊക്കെ ആയുധങ്ങൾ പ്രത്യക്ഷപ്പെട്ടു. മേഘവർണമുള്ള ആ സ്ത്രീയുടെയും പുരുഷന്റെയും കൈകളിൽ ത്രിശൂലങ്ങളും മറ്റേ സ്ത്രീയുടെ കയ്യിൽ വെട്ടിത്തിളങ്ങുന്നൊരു വാളും. അവരെ കണ്ടതും ആ ഭീകരരൂപികൾ അവർക്ക് നേരെ പാഞ്ഞു. എന്റെ മുന്നിൽ വെച്ച് അവരേറ്റുമുട്ടി.
ആ യുദ്ധം മുന്നിൽ കാണുന്നത് പോലെ അല്പനേരത്തേക്ക് അവർ നിശബ്ദയായി.
വല്ലാത്തൊരു രംഗമായിരുന്നു അത്. ചുറ്റിനും നിന്നവരെ വളഞ്ഞാക്രമിച്ച ആ ജീവികളെ അവർ നടുക്ക് നിന്ന് നേരിട്ടു. കണ്ണുകൾക്ക് കാണുവാൻ സാധിക്കുന്നതിനേക്കാൾ വേഗതയിലായിരുന്നു അവരുടെ നീക്കങ്ങൾ. അധിക നേരം അവരുടെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ ഭീകരരൂപികളായ ആ ജീവികൾക്ക് കഴിഞ്ഞില്ല. ത്രിശൂലങ്ങളും വാളും മുകളിലേക്കുയർത്തി അലറിയ അവരുടെ ആ ആയുധങ്ങളിലേക്ക് അന്തരീക്ഷത്തിൽ നിന്നും മിന്നൽ പിണരുകൾ പാഞ്ഞു കയറുന്നത് ഞാൻ കണ്ടു. ഓ എന്റെ മക്കളെ, അതാലോചിക്കുമ്പോ ഇപ്പോഴും ദേ എന്റെ ശരീരം കുളിർന്ന് വിറക്കുക.
എന്നിട്ട് പിന്നീടെന്ത് സംഭവിച്ചമ്മ? അറിയാനുള്ള ആകാംക്ഷയും ആവേശവും എന്റെ ശബ്ദത്തിൽ തെളിഞ്ഞു നിന്നിരുന്നു.
അവരുടെ ആ ആയുധങ്ങളിൽ നിന്ന് മാത്രമല്ല, വിരലുകളിൽ നിന്ന് പോലും മിന്നൽ പിണരുകൾ ആ ജീവികളുടെ നേരെ പാഞ്ഞു. നിമിഷ നേരം കൊണ്ട് ആ ജീവികൾ കരിഞ്ഞ് താഴെ വീണു.
ദീർഘനിശ്വാസത്തോടെ ടീച്ചറമ്മ പറഞ്ഞു നിർത്തി. യക്ഷിക്കഥ കേൾക്കുന്ന കുട്ടികളെ പോലെ നിർനിമേഷരായിരിക്കുന്ന ഞങ്ങളുടെ മുഖത്തേക്കൊന്ന് നോക്കിയിട്ട് അവർ വീണ്ടും തുടർന്നു.
ഭയന്ന് വിറച്ചു നിന്നിരുന്ന എന്റെ അടുത്തേക്ക് വന്നിട്ട് മുറിയിൽ ഉറങ്ങിക്കിടക്കുകയായിരുന്ന നിന്നെയും എടുത്തു കൊണ്ടുവരാൻ അവർ പറഞ്ഞു. അതിനനുസരിച്ച് നിന്നെയും എടുത്തു കൊണ്ടുവന്ന എന്റെ ശിരസിൽ ആ മൂന്നു പേരും ഒരുമിച്ച് കൈകൾ വെച്ചു. അടുത്ത നിമിഷം കണ്ണുകൾ തുറന്ന് ഞാൻ കാണുന്നത് സോമനാഥ ക്ഷേത്രത്തിന് മുന്നിൽ ഞങ്ങൾ നിൽക്കുന്നതാണ്. അവിടെ വെച്ചാണ് സംഭവിച്ച കാര്യങ്ങളും തങ്ങൾ ആരാണെന്നും അവരെന്നോട് പറഞ്ഞത്.
ആരായിരുന്നു ടീച്ചറമ്മ അത്? എന്നെ രക്ഷിച്ചവർ ആരെന്നറിയാനുള്ള ആഗ്രഹത്തോടെ ഞാൻ ചോദിച്ചു.
പണ്ട് അവന്തി മഹാരാജ്യത്തിലെ രാജകുമാരിയും ദുർഗാദേവിയുടെ അംശാവതാരവുമായിരുന്ന രത്നപ്രഭയുടെയും സേനാധിപനായിരുന്ന മാനവേദരുദ്രന്റെയും പുനർജന്മങ്ങളായിരുന്നു അവർ. കമിതാക്കളായിരുന്ന അവരുടെ വിവാഹത്തിന്റെ അന്ന് തന്നെ ദുർമന്ത്രവാദിയായിരുന്ന കൗശല്യന്റെ കുതന്ത്രത്താൽ വധിക്കപ്പെട്ടവർ. കുമാരിയെ ആഗ്രഹിച്ചിരുന്ന ആ ദുർമന്ത്രവാദിയെ വിവാഹത്തിന് മുന്നേ മാനവേദരുദ്രൻ വധിച്ചിരുന്നെങ്കിലും അവന്റെ ആത്മാവിനെ നശിപ്പിക്കുവാൻ കഴിഞ്ഞിരുന്നില്ല. കന്യകയായ കുമാരിയെ കൊണ്ടു മാത്രമേ അവനെ പൂർണ്ണമായും ഇല്ലാതെയാക്കുവാൻ സാധിക്കൂ എന്ന കാര്യം മനസ്സിലാക്കുവാൻ അന്ന് രാജഗുരുവിനും കഴിഞ്ഞിരുന്നില്ല. അതുകൊണ്ട് അവന്റെ ആത്മാവ് രാജകുമാരിയുടെ ശരീരത്തിൽ കടന്നു കയറി രാത്രി ഉറങ്ങിക്കിടന്ന കുമാരനെ വധിക്കുകയും തുടർന്ന് കുമാരി ആത്മഹത്യ ചെയ്യുകയും ചെയ്തു. സർവലോകങ്ങളും കീഴടക്കുവാൻ അവസരം നോക്കിയിരുന്ന ആ ആത്മാവിനെ ഇല്ലാതെയാക്കുവാൻ മഹാദേവന്റെ ത്രിശൂലത്തിന്റെയും ദേവശില്പി കൈലാസമുഖങ്ങളിൽ നിന്ന് നിർമ്മിച്ചു നൽകിയ അമൂല്യ വളകളുടെയും ശക്തിയിൽ അമാനുഷിക ജന്മങ്ങളായി കുമാരനും കുമാരിയും വീണ്ടും ജനിച്ചു. ദുർഗ എന്ന പെൺകുട്ടിയായി പുനർജനിച്ച ആ കുമാരിയെ ശ്രീപോർക്കലി ഭഗവതിക്ക് ബലി നൽകി അജയ്യനാകുവാൻ ശരീരം നഷ്ടപ്പെട്ട കൗശല്യന്റെ ആത്മാവ് കാത്തിരിക്കുകയായിരുന്നു. എന്നാൽ മറ്റ് ഗൃഹങ്ങളിൽ നിന്നുള്ളവർ പോലും പങ്കെടുത്ത മഹായുദ്ധത്തിൽ അവരാ കൗശല്യനെ വധിച്ചു. അപ്പോ മറ്റേ പെൺകുട്ടി ആരായിരുന്നു?
കഥ കേട്ടിരിക്കുകയായിരുന്ന ഗംഗ ഇടയ്ക്ക് കയറി ചോദിച്ചു.
കുമാരന്റെ പുനർജന്മത്തിൽ അവനെ സ്നേഹിച്ചിരുന്ന അവന്റെ ബന്ധു കൂടിയായ ഒരു പെൺകുട്ടിയായിരുന്നു ഭദ്ര. എന്നാൽ അവളിലെ ദേവികാംശം മനസ്സിലാക്കിയ കൗശല്യൻ അവളെ കുമാരനും കുമാരിക്കുമെതിരെ ഉപയോഗിക്കുവാൻ വേണ്ടി തട്ടിയെടുത്ത് തന്റെ ആരാധനാമൂർത്തിയായിരുന്ന ശ്രീ പോർക്കലി ഭഗവതിയുടെ ശക്തി അവളിൽ കുടിയിരുത്തി. എന്നാൽ അവസാന യുദ്ധത്തിൽ കൗശല്യൻ മരിച്ചതോടെ ആ ശക്തി അവളിൽ എന്നേക്കുമായി നിലനിന്നു.
അപ്പോ ആ ജീവികള് അന്ന് രാത്രി എന്റെ കുടുംബം ആക്രമിച്ചത് ആ നാഗമാണിക്യം കൈക്കലാക്കുന്നതിന് വേണ്ടിയായിരുന്നു.
അതെ, പക്ഷെ അവരുടെ ലക്ഷ്യം നീയായിരുന്നു. നിന്നെ ഉപയോഗിച്ച് ആ നാഗമാണിക്യം കൈക്കലാക്കുകയായിരുന്നു എക്സോ പ്ലാനറ്റ് എന്ന ഗ്രഹത്തിൽ നിന്നും വന്ന ആ ജീവികളുടെ ലക്ഷ്യം.
എക്സോ പ്ലാനറ്റാ? അതേത് ഗ്രഹമാണ്? ഞാൻ ആദ്യമായിട്ട് കേൾക്കുകയാണ്. ഗ്രഹങ്ങളെ പറ്റി വളരെയധികം അറിവുള്ളതുപോലെ അസി ചോദിച്ചു.
മറ്റൊരു ഗാലക്സിയിലുള്ള ഗ്രഹമാണത് എന്നാ രുദ്രൻ എന്നോട് പറഞ്ഞത്.
ടീച്ചറമ്മ അവന് മറുപടി നൽകി. അവർക്ക് എന്തിനായിരുന്നു ആ നാഗമാണിക്യം? ഈ പ്രാവശ്യത്തെ ചോദ്യം എന്റേതായിരുന്നു.
അതെന്തിനാണെന്ന് അവരെന്നോട് പറഞ്ഞില്ല. പക്ഷെ അവർ പറഞ്ഞിട്ടാണ് നിന്നെ ഞാൻ സോമനാഥ ക്ഷേത്രത്തിൽ ഒറ്റയ്ക്ക് നിർത്തിയത്, നിന്റെ വളർത്തമ്മയ്ക്കും വളർത്തച്ഛനും കണ്ടുപിടിക്കുന്നതിനായിട്ട്.
അതെന്തിനു വേണ്ടിയായിരുന്നു?
ഇവളിലേക്ക് നീ എത്തുന്നതിനു വേണ്ടി.
ഗംഗയെ നോക്കി ചിരിച്ചും കൊണ്ട് അവർ പറഞ്ഞു.
അന്ന് രാത്രി എൻ്റെ വീട്ടിലുള്ളവർക്കെല്ലാം പിന്നീട് എന്ത് സംഭവിച്ചു? അവളെ ഒന്ന് നോക്കിയിട്ട് ഞാൻ ടീച്ചറമ്മയോട് ചോദിച്ചു.
നീയും ഞാനും ഒഴിച്ച് ബാക്കിയുള്ളവരെല്ലാം അന്ന് വധിക്കപ്പെട്ടു. പക്ഷേ പത്രത്തിൽ ആ വാർത്ത വന്നത് മോഷണത്തിന്റെ ഇടയിലുള്ള കൊലപാതകങ്ങളായിട്ടായിരുന്നു. കാരണം ആ വീട്ടിൽ നിന്ന് കിട്ടിയ മനുഷ്യരുടേതല്ലാത്ത ജഡങ്ങൾ ഗവൺമെന്റിന് മുന്നിൽ ഒരു ചോദ്യചിഹ്നമായിരുന്നു. ആ വീട് ഇന്നും ഗവൺമെന്റിന്റെയും പട്ടാളത്തിന്റെയും കയ്യിലാണ്.
ഒരു കാര്യം ചോദിച്ചോട്ടെ? അസി ഇടയ്ക്ക് കയറി. അല്ല, കുഞ്ഞിലിവനെ തട്ടിയെടുക്കാൻ ശ്രമിച്ച ആ അന്യഗ്രഹവാസികളില്ലേ, പിന്നീട് അവരെന്തുകൊണ്ടത് ശ്രമിച്ചില്ല?
കാരണം ഇവൻ പോലും അറിയാതെ ഇത്രയും നാൾ ഇവൻ രുദ്രന്റെയും ആ കുമാരിമാരുടെയും സംരക്ഷണയിലായിരുന്നത് കൊണ്ട് ചിലപ്പോഴൊക്കെ അവരെന്നെ കാണാനും വരാറുണ്ട്. ഈ നാഗപഞ്ചമിയുടെ ദിവസം നിങ്ങളിവിടെ വരുമെന്നും എന്നെ അറിയിച്ചത് അവർ തന്നെയാണ്.
അപ്പോ അതുകൊണ്ടാണ് ടീച്ചറമ്മയെ ചിലപ്പോഴൊക്കെ ഇവിടെ കാണാറില്ലെന്ന് ശ്രീജിത്ത് പറഞ്ഞതല്ലേ? ഞാൻ പറഞ്ഞത് കേട്ട് അവരെന്നെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു.
ഭുജംഗ, ആ തുരങ്കത്തിലെ ഗുഹയിലിരിക്കുന്ന നാഗമാണിക്യം നീ കൈക്കലാക്കണം. അതിന് ഇന്ന് രാത്രി തന്നെ നീ ആ തുരങ്കത്തിൽ ഇറങ്ങണം.
തീർച്ചയായും, ഞങ്ങൾ അങ്ങനെ തന്നെ തീരുമാനിച്ചിരിക്കുന്നത്. പക്ഷേ ടീച്ചറമ്മേ, ആ തുരങ്കം തുടങ്ങുന്നതായി കാണിച്ചിരിക്കുന്ന ഭാഗത്തെ ഇപ്പൊ മണ്ണ് മാത്രമല്ലേ ഉള്ളൂ? ഞാൻ എൻ്റെ സംശയം അവരോട് ചോദിച്ചു.
അതെ, ആ മണ്ണ് മാറ്റാൻ ആവശ്യമുള്ള എല്ലാ സാമഗ്രികളും ഇന്ന് രാത്രി അവിടെ ഉണ്ടാകും. ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, ആ നാഗമാണിക്യം കൈക്കലാക്കുക എന്നത് പറയുന്നത്ര നിസാരമായ കാര്യമല്ല. അതിരിക്കുന്ന സ്ഥലത്തേക്കുള്ള വഴിയിൽ പലവിധ ദുർഘടങ്ങളും ഒരുക്കിയിട്ടുണ്ട്. സാധാരണക്കാരും അവിടേക്ക് കടന്നു ചെല്ലാതിരിക്കുവാനായിട്ട്.
അങ്ങനെയാണെങ്കിലേ നീ എൻ്റെ കൂടെ വരണ്ട കേട്ടോ ഗംഗാ തുരങ്കത്തിലേക്ക്. ഞാൻ തിരിഞ്ഞ് ഗംഗയോട് പറഞ്ഞു.
പറ്റില്ല,
അവളുടെ തീരുമാനം ഉറച്ചതായിരുന്നു.
അവൾ നിന്റെ കൂടെ വരുന്നത് കൊണ്ട് ഒരു കുഴപ്പവുമില്ല. ഏത് പ്രതിസന്ധിയിലും നിന്നോടൊപ്പം നിൽക്കേണ്ടവൾ തന്നെയാണവൾ. പക്ഷെ അതിനു മുന്നേ നിങ്ങളുടെ വിവാഹം കഴിഞ്ഞിരിക്കണമെന്ന് മാത്രം.
അത് കേട്ടതും ഞാൻ ഗംഗയെ നോക്കി. ഒരക്ഷരം പോലും മിണ്ടാതെ അവൾ ഇരുന്നിടത്ത് നിന്നും എഴുന്നേറ്റ് എന്നെയും വലിച്ചെഴുന്നേൽപ്പിച്ച് ആ അമ്പലത്തിന് നേരെ നടന്നു. എന്താണ് സംഭവിക്കുന്നതെന്നറിയാതെ എല്ലാവരും മിഴിച്ചു നിന്നപ്പോ നടയ്ക്ക് മുന്നിലേക്ക് എത്തിയ അവൾ അവിടെ കെട്ടിവെച്ചിരുന്ന രണ്ട് ജമന്തിമാലകൾ അഴിച്ചെടുത്ത് അതിലൊരെണ്ണം എന്റെ കഴുത്തിലേക്ക് അങ്ങിട്ടു. മറ്റൊന്ന് എന്റെ കയ്യിലേക്ക് തന്നിട്ട് എനിക്ക് മുന്നിൽ തലയും കുനിച്ചു നിന്നു. അവളുടെ പെട്ടെന്നുള്ള പെരുമാറ്റം കണ്ട് ചിരി പൊട്ടിയെങ്കിലും കടിച്ചു പിടിച്ചുകൊണ്ട് പ്രാർത്ഥനയോടെ ആ മാല ഞാൻ അവളുടെ കഴുത്തിലേക്കിട്ടു. ചുറ്റിനും നിന്ന് കയ്യടികൾ കേട്ടാണ് ഞങ്ങൾ തല ഉയർത്തി നോക്കിയത്. അസിയുടെയും ഹോപ്പിന്റെയും നിമിഷയുടെയും കൂടെ ഞങ്ങൾക്ക് ചുറ്റിനും നിന്നിരുന്ന നാട്ടുകാരും കൈയടിച്ച് ഞങ്ങളെ അനുമോദിക്കുകയായിരുന്നു. നിമിഷ ഓടി വന്ന് ഗംഗയെ കെട്ടിപ്പിടിച്ചു. അസിയും ഹോപ്പും എൻ്റെ അടുത്ത് വന്ന് തോളിൽ തട്ടി അഭിനന്ദനങ്ങൾ അറിയിച്ചു. ടീച്ചറമ്മയുടെ അടുത്തേക്ക് എത്തിയപ്പോ അവർ പരിസരം മറന്ന് ചിരിക്കുകയായിരുന്നു.
<laughs> മിടുക്കി, എന്റെ ഭുജങ്ങനെ ചേർന്ന പെണ്ണ് തന്നെ നീ, മിടുക്കി.
അവരെഴുന്നേറ്റ് അവളെ ആലിംഗനം ചെയ്തതിനു ശേഷം അവളുടെ മൂർധാവിൽ അമർത്തി ചുംബിച്ചു. അതിനുശേഷം കയ്യിലിരുന്ന ഭാണ്ഡക്കെട്ടിൽ നിന്നും ഒരു ചെപ്പ് തുറന്ന് ഒരു നുള്ളു കുങ്കുമം എന്റെ കയ്യിലേക്ക് തന്നു.
മൂകാംബികയിലെ സിന്ദൂരമാണിത്. പ്രാർത്ഥനയോടെ നീ ഇത് അവളുടെ നെറുകയിൽ തൊട്ടുകൊടുക്കൂ.
അവർ പറഞ്ഞതനുസരിച്ച് എന്റെ മുന്നിൽ തലകുനിച്ചു നിന്ന അവളുടെ നെറുകയിൽ ആ സിന്ദൂരം അണിയിച്ചപ്പോ അവളുടെ കണ്ണുകൾ ഈറനായി. വിരലുകൾ കൊണ്ട് ഞാൻ അവളുടെ ആ കണ്ണുനീർ തുടച്ചതിന് ശേഷം കളിയായിട്ട് അവളുടെ കവിളിലൊന്ന് കിള്ളി.
ആ നാഗമാണിക്യം കയ്യിലെടുത്തതിനു ശേഷം പുറത്തെത്തിയാൽ പിന്നീട് പല കാര്യങ്ങളും നിങ്ങൾക്ക് ചെയ്തു തീർക്കുവാനുണ്ടാകും. പ്രതീക്ഷിക്കാത്ത പല കാര്യങ്ങളും നേരിടേണ്ടിയും വരും. പോയി വരൂ മക്കളെ, വിജയീഭവ.
അവർ ഞങ്ങൾ ഇരുവരുടെയും തലയിൽ കൈവച്ച് അനുഗ്രഹിച്ചു. തുടരും ലവ് ഇൻ ഗോവ അടുത്ത ഭാഗം ഉടൻ പ്രതീക്ഷിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കഥയ്ക്ക് അഭിപ്രായങ്ങളും ലൈക്കുകളും ഹൈപ്പുമൊക്കെ നൽകുന്നതിനോടൊപ്പം കഥയുടെ ലിങ്ക് കഴിയുന്നവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തുകൂടി കൊടുത്തേക്കണേ. കൂടാതെ അഫിലിയേറ്റഡ് പ്രോഗ്രാമിന്റെ ഭാഗമായി കാണുന്ന ഷോപ്പിംഗ് ലിങ്കുകളിൽ ക്ലിക്ക് ചെയ്തിട്ട് സാധനങ്ങൾ വാങ്ങുവാൻ ദയവായി ശ്രമിക്കണേ. Thank you.
See you soon.